ഞാൻ ഈ ഫീൽഡിൽ വരുന്ന സമയത്ത്, അതായത് ലോങ് ബാക്ക് 10-20 വർഷത്തിനൊക്കെ മുന്നേ നമുക്കൊരു ഈ സൈക്കോളജി, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. അപ്പം ആ ഒരു ടൈമിലൊന്നും അങ്ങനെ സാധാരണ നമ്മളെപ്പോഴും കേൾക്കാറൊരു സൈക്യാട്രി ലെവലിലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ മെൻ്റൽ റിട്ടാർഡേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കേട്ടുള്ളൂ. ഒരു 10-12 വർഷം മുകളിൽ ആണ് ഈ നമ്മളിത് തുടങ്ങുന്ന സമയത്ത് Small Wonders Child Development Centre എന്നായിരുന്നു. കാരണം അന്നൊക്കെ ആൾക്കാർക്ക് അന്ന് വരുന്ന കേസൊക്കെ എന്ന് പറഞ്ഞാൽ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് നോർമലി വരിക, കുട്ടികളെയാണ് കൊണ്ടുവരിക. അതായത് ആ കുട്ടികൾ സ്കൂൾസിലേക്ക് പോയി തുടങ്ങുമ്പോൾ അവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് മെല്ലെ ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിലേക്ക് വരുന്നത്. ആ സമയങ്ങളിലൊക്കെ പൊതുവേ ഒരു സ്പെഷ്യൽ സ്കൂൾസ് നിറയെയുള്ള അത്യാവശ്യം സ്പെഷ്യൽ സ്കൂൾസിനെ പറ്റി മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ. അതുപോലെ സ്പീച്ച് തെറാപ്പി, അങ്ങനെ സ്പീച്ച് തെറാപ്പിയും അതുപോലെയുള്ള ഓക്യുപ്പേഷണൽ തെറാപ്പി ഒട്ടും അന്യമായി നിന്നൊരു കാലമായിരുന്നു. അതുപോലെ സ്പീച്ച് തെറാപ്പി മറ്റുള്ള ഹോസ്പിറ്റൽസിലൊക്കെ കാണാറുള്ളൂ. അതായത് ഓഡിയോളജീൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ കണക്കാക്കിയിട്ട് ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ടാവും. ആ ഒരു ടൈമിലാണ് നമ്മൾ Small Wonders Child Development Centre start ചെയ്യുന്നത്. ആ സമയത്ത് ഇതുപോലെ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയും, അയ്യോ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ earlyintervention ആണ് അവിടെയാണ്. അതായത് ഏകദേശം 1970 സമയങ്ങളിലൊക്കെ തന്നെ earlyintervention എന്നുള്ള ഒരു കൺസെപ്റ്റ് വന്നിരുന്നു. പക്ഷെ അതൊന്നും ഒരിക്കലും അത് ആ ഒരു ലെവലിലേക്ക് എവിടേക്കും എത്തിയിട്ടില്ല. എത്രയോ വർഷങ്ങൾ ഇപ്പോഴാണ് അറ്റ്ലീസ്റ്റ് ആൾക്കാർക്ക് ഒരു അവയർനെസ് എങ്കിലും വന്നിട്ടുള്ളത്. ആ ഒരു ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു എഡ്യൂക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ മാത്രമേ ഈ പ്രശ്നങ്ങളിലൊക്കെ അവരെത്തുന്നുള്ളൂ. എന്നാൽ പോലും തന്നെ അതൊരു സോഷ്യലി ആൾക്കാർക്ക് അത് പാരൻസിന് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, സോഷ്യൽ ആൾക്കാർ പബ്ലിക് എന്ത് പറയും എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആക്സെപ്റ്റൻസും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് എന്നും നമ്മൾ കേസ് വരുമ്പോൾ നമ്മൾ പറയും, കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ സ്പീച്ച് കുറച്ചും കൂടെ ഇത് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇനി എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ, കാരണം ഓൾറെഡി കുട്ടി കണ്ടീഷൻ ആയിട്ടുണ്ടാവും, എന്നിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ നിന്ന് മുന്നോട്ടേക്ക് വരണമെങ്കിൽ സമയം എടുക്കും, നമ്മൾ പറയും സമയമെടുക്കും. അപ്പോഴത്തേക്കും തന്നെ ആൾക്കാർ അവർക്കൊക്കെ ഒരു പാരൻസിനൊക്കെ ഒരു മടുപ്പ് വരും. കാരണം ആകെ കൂടെ മൊത്തത്തിലൊരു പ്രഷർ വരും ഇവർക്ക്. അപ്പൊ തന്നെ അതുകൊണ്ടാണ് മെല്ലെ നമ്മളതൊരു പേര് മാറ്റി earlyintervention എന്നുള്ളത് പേരിലേക്ക് തന്നെ മാറ്റി അത് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് Small Wonders Early Intervention Clinic എന്നുള്ള ഒരു ഇതിലേക്ക് നമ്മൾ മാറുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഈ ചൈൽഡ് ഡെവലപ്മെന്റ് ഒരു ചാർട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ എന്താ പറയുക, കുട്ടി ജനിച്ച ഉടനെ തന്നെ കുട്ടി കമിയുന്നു, ഇരിക്കുന്നു, പിന്നെ ലിക്വിഡ് മറ്റേ സോളിഡ് ഫുഡ് കഴിക്കുന്നു. അത് കഴിഞ്ഞാൽ പിടിക്കുക ഒന്ന് മുട്ടിലഴിയുന്നു, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ ചൈൽഡ് ഡെവലപ്മെന്റ് അതിന്റെ വേറെയും കുറേ ഡൊമൈൻസ് ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അതിന്റെ അകത്ത് നമുക്ക് പെടുന്നതാണ് physical development, motor development, speech development, പിന്നെ അതുപോലെ emotional development, social development, cognitive development. ഇതൊക്കെ മൊത്തത്തിൽ അതിൽ വരുന്ന ഒരു കാര്യമാണ്. അതായത് കുട്ടി ഒരു 0 to 3 months ആകുമ്പോഴത്തേക്കും തന്നെ സോഷ്യൽ സ്മൈൽ വന്നു. എങ്ങനെ സോഷ്യൽ സ്മൈൽ വരുന്നത്? ഈ ഇത്തരം കാര്യങ്ങൾ മുഴുവനും വരുന്നത് മുഴുവനും കുട്ടി സർവൈവ് ചെയ്യാൻ, അതായത് ജനിച്ച ഉടനെ സർവൈവ് ചെയ്യാൻ എടുക്കുന്നത് ഈ സെൻസസ് ആണ്. അതായത് സെൻസുകൾ ഉപയോഗിച്ചിട്ടാണ്. അതായത് കേട്ടിട്ടും കണ്ടിട്ടും തൊട്ടിട്ടും ടച്ച് ചെയ്തിട്ടും ഒക്കെ തന്നെയാണ് ഈ സെൻസുകൾ ഉപയോഗിച്ചിട്ടാണ് ശരിക്കും കുട്ടി സർവൈവ് ചെയ്യാൻ തുടങ്ങുന്നത്. അവിടെ വരുന്ന ഒരു നമ്മൾ പറഞ്ഞ പോലെ അവിടെ വരുന്ന ലാക്കൊക്കെ തന്നെയാണ് കുറേ കഴിയുമ്പോൾ കുട്ടികളിൽ വരുന്ന ഈ പ്രോബ്ലംസ് ഒക്കെ നമ്മൾക്ക് കാണാം. ഏത് കേസ് നിങ്ങൾ എടുത്തോളൂ, എത്ര ഏജ് ആയിട്ടും ഒരു 12 ആയാലും ഏത് ഏജിലുള്ള ഒരു കുട്ടി ഒരു പ്രോബ്ലം ആയിട്ട് വരുമ്പോൾ നമ്മൾ റൂട്ട് കോസ് അന്വേഷിച്ചാൽ മതി. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും എന്താ ഇഷ്യൂ. കുട്ടി ജനിച്ചുകൊണ്ട് ഒരു 1.5 വയസ്സിനുള്ളിൽ കുട്ടിക്ക് ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യും. ആ ട്രസ്റ്റ് എങ്ങനെ ബിൽഡ് ചെയ്യുന്നത്? അതായത് ആ കുട്ടീനെ നോക്കുന്ന ആളുകളുടെ ഒരു കൺസിസ്റ്റൻസി, അതായത് കുട്ടീനെ എല്ലാ സ്ഥലത്തും നല്ല നല്ല രീതിയിൽ കെയർ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് ഒക്കെ കൊണ്ടുവരുന്ന ഒരു കുട്ടിയാണെങ്കിൽ വലുതാവുമ്പോൾ കുട്ടിക്ക് ആ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ ബിൽഡായിട്ട് വരും, ഹോപ്പ് കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കുട്ടികളെ കാണുന്നില്ലേ, കുറേ കഴിയുമ്പോൾ കുറേ ആങ്സൈറ്റിയും ഒക്കെ ഇഷ്യൂ ഒക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. ഈ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കുട്ടിക്ക് ഒരു പ്രൊട്ടക്ഷൻ അവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഈ ഇൻസെക്യൂരിറ്റി കുറെ കാലം കഴിയുമ്പോഴത്തേക്കും ആ കുട്ടി ആ ഒരു ഇതിലേക്ക് വരുന്നത്, ഈ ആങ്സൈറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെയാണ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു കുട്ടി നിൽക്കുന്നത് അടുത്തൊരു കാലഘട്ടത്തിലേക്കാണ്. അപ്പൊ ഈ ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു പിന്നെ നമ്മളൊരു പ്രഗ്നൻസി പീരീഡ് തൊട്ടിട്ട് ഈ ജനിച്ചൊരു 3 വയസ്സ് വരെയൊക്കെ ഒരു ഗോൾഡൻ പീരീഡാണ്. അതുപോലെ ക്രിട്ടിക്കലാണ് ആ പ്രസവ സമയത്ത് നമ്മൾ നിങ്ങൾക്ക് അതും നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ ഫെറ്റൽ ഡെവലപ്മെന്റൽ ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ, ഡെവലപ്മെന്റ് ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് സമയത്താണ് ചെവി, അതിന്റെ ബ്രെയിൻ, നെർവസ് സിസ്റ്റം ഇതൊക്കെ വരുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിലൊക്കെ നമ്മൾ അതേപോലെ ന്യൂട്രീഷനും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്ത് കൊണ്ടുവരണം, ഒരു ഇതും വരാതെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു സ്ട്രെസ് കൂടുതലാണ്, ആൾക്കാർ രണ്ടുപേരും വർക്ക് ചെയ്യുന്നു, ഇതൊക്കെ ഉണ്ട്. അപ്പം അതാണ് അതിന്റെ ഒരു ആ ഡെവലപ്മെന്റ് എന്ന് പറയുന്നതിന്റെ ആ ഒരു കുട്ടികൾ പഠിക്കേണ്ടത് ലേണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിന്റെ ഉള്ളിലാണ്. അവിടെയാണ് ലേണിംഗ് തുടങ്ങുന്നത്. ഒരാളെ കണ്ട് മനസ്സിലാക്കാനും മിമിക്കാണ്. കുറച്ച് കഴിയുമ്പോൾ ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടി മിമിക് ചെയ്ത് തുടങ്ങും. മറ്റുള്ളവർ നടക്കുന്ന കാണുമ്പോൾ കുട്ടി മെല്ലെ ഒന്ന്, അപ്പോഴാണ് കുട്ടിക്ക് ഇതൊക്കെ മനസ്സിലാവുക. അത്തരം കാര്യങ്ങളൊക്കെ മിമിക് ചെയ്ത് തുടങ്ങും. അപ്പം അവിടെയാണ് ഏറ്റവും നല്ലൊരു ഡെവലപ്മെന്റൽ ആ പീരീഡ് വളരെ ഇതാണ്, ഗോൾഡൻ പീരീഡ് നമ്മൾ പറയുന്നത്.